ഹലോ ഹായ്, ഞാൻ Khalid Khalid talkie എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് കാണുന്ന ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതൊന്നുമല്ല, എന്റെ മകള് ഇവിടുന്ന് നിർമ്മിച്ചു കൊടുക്കുന്ന കുറച്ച് പ്രൊഡക്റ്റുകളുണ്ട്. അത് എന്തെന്നാണ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ എന്റെ യൂട്യൂബിലൂടെ നിങ്ങൾക്കൊന്ന് കാഴ്ചവെക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന പരിപാടികൾ ഓൾമോസ്റ്റ് നമ്മൾ ഷർട്ട് ഹാമ്പർ, അതുപോലെ chocolate hamper, frame wall, name slip, അതുപോലെ ബൊക്കെ, ഫ്ലവേഴ്സ് ബൊക്കെ, അതുപോലെ ചോക്ലേറ്റ് ബൊക്കെ, നിക്കാഹ് ഓർഡറുകൾ, ബർത്ത്ഡേ ഗിഫ്റ്റുകൾ, ഇങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങളാണ് എന്റെ മകൾ ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് പിന്നെ അവൾ സ്റ്റാറ്റസ് വെച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ ഓർഡറുകളൊക്കെ പിടിക്കുന്നത്. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ അവൾക്ക് ഓർഡറുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഞാൻ എന്റെ യൂട്യൂബിലിട്ട് എനിക്ക് കുറച്ച് സബ്സ്ക്രൈബൊക്കെ ഉള്ളതായതുകൊണ്ട് അവ കുറച്ച് ആളുകളൊക്കെ കാണുമ്പോൾ അവരൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഒന്ന് ബിസിനസ് ഡെവലപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ എന്റെ യൂട്യൂബിലേക്ക് ഇതൊന്ന് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് പിന്നെ കഴിയുന്നത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട്. അപ്പോൾ ഞാനിതൊന്ന് എങ്ങനെ ഫ്രെയിമിൽ നമ്മൾ ഫോട്ടോ വെക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ഞങ്ങൾ കാഴ്ച വെക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഫ്രെയിം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട്, ഇതൊക്കെ നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കുന്ന ഫ്രെയിമാണ്. ഇതിന്റെ ബാക്ക് ഭാഗത്തുള്ള ഈ പിന്ന്, നമ്മൾ ഈ ബോർഡ് ഫിറ്റ് ചെയ്ത പിന്ന് ഒന്ന് ഇളക്കി മാറ്റുക. ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ.
അപ്പോൾ നമ്മൾ ഇത് വെച്ച് ഇതൊക്കെ ഫിറ്റാക്കി ഫോട്ടോ ഒക്കെ വെച്ച് അപ്പോൾ നമുക്കൊരു ഭംഗിയായ ഒരു ഫോട്ടോ നമുക്ക് ഫ്രെയിം ചെയ്യാൻ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഫോട്ടോ, കണ്ടോ? ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ
പൊട്ടിക്കാണ്ട്.
അങ്ങനെ ഹലോ, അപ്പോൾ ഇതൊരു മനോഹരമായ ഒരു ഫോട്ടോ നമ്മൾ ഫ്രെയിം ചെയ്തു. ഇതിന് നമുക്കിന്ന് ഈ വർണ്ണക്കടലാസ് ഉപയോഗിച്ചിട്ട് ഇത് കംപ്ലീറ്റ് നമ്മൾ പിന്നെ ഒന്ന് പൊതിയും. എന്നിട്ടാണ് നമ്മൾ പാർട്ടിക്ക് കൊടുക്കുന്നത്. അപ്പോൾ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി വളരെ റേറ്റ് കുറച്ച് കൊണ്ടും വളരെ വൃത്തിയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞ എല്ലാ സംഗതികളും, നിക്കാഹിൻ്റെ കിറ്റുകൾ, അതേപോലെ ചോക്ലേറ്റ് കിറ്റ്, ബർത്ത്ഡേ കിറ്റുകൾ, ആനിവേഴ്സറികൾ എല്ലാം നമ്മളിതുപോലെ ഭംഗിയാക്കി ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ ഏതൊക്കെ വിധത്തിൽ വേണോ കസ്റ്റമേഴ്സ് പറയുന്ന വിധത്തിൽ നമ്മൾ വളരെ ഭംഗിയോടുകൂടി അത് നിർമ്മിച്ചു കൊടുക്കും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴത്ത് നമ്പർ ഉണ്ടാവും. ആ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ലോഗോ. ഇത് കോസി ക്രാഫ്റ്റ് ഹബ്ബ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ആ ലോഗോ നോട്ടിക്കാണ്. ലോഗോൻ്റെ പേര് കോസി ക്രാഫ്റ്റ് ഹബ്ബ്. ഇതാണ് നമ്മളെ ലോഗോ. ഇതാ ഇവിടെ എംബ്ലം ചെയ്യുന്നു. ഇതാണ് നമ്മുടെ ലോഗോ, കോസി ക്രാഫ്റ്റ് ഹബ്ബ്. ഇതാണ് നമ്മുടെ ലോഗോ. ഓക്കെ.